S D P I ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി സാഹിബിൻ്റെ ഫൈസി സാഹിബിനെ വേട്ട ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഐക്യദാർഢ്യ സംഗമത്തിന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റിൻ്റെ എല്ലാവിധ പിന്തുണയും ഐക്യദാർഢ്യവും ആദ്യം തന്നെ നേരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഒരുമിക്കുന്നത് നമുക്കറിയാം, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മുസ്ലിം വംശീയ വെറുപ്പിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടമാണ്. ആ പോരാട്ടം നമ്മൾ നടത്തുമ്പോൾ ഈ മണ്ണിന്, ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അനീതിയോട് കലഹിച്ച, അനീ അനീതിക്കെതിരെ ശബ്ദിച്ച, നീതിക്ക് വേണ്ടി എണീറ്റ് നിന്ന് പോരാടി ജീവൻ നൽകിയ, രക്തസാക്ഷിത്വം വഹിച്ച വാരിയംകുന്നത്തിൻ്റെ സ്മാരകത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുകൊണ്ട് വാരിയംകുന്നത്ത് ജീവൻ നൽകിയ ഒരു പോരാളിയാണ്. എന്നാൽ നമ്മൾ ബാനറിൽ പതിച്ചു വെച്ചിട്ടുള്ള ഫൈസി സാഹിബ് അദ്ദേഹം ജീവിതം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാളിയാണ് എന്ന് ഈ സന്ദർഭത്തിൽ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അഭിമാനത്തോടു കൂടി പറയും, അതിലൊരു സംശയം എനിക്കില്ല. Faizy Sahib S D P ഐക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ മുസ്ലിം സമുദായത്തിന് വേണ്ടി ജീവിതം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പോരാളിയാണ് എന്ന സന്ദർഭത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവർ, അപ്പോഴാണ് നമുക്കറിയാലോ, പല സെക്കുലർ സംവിധാനങ്ങളും മടിച്ചു നിൽക്കുന്നു, പല സംഘടനകളും സാമൂഹിക പ്രസ്ഥാനങ്ങളും അവർ മടിച്ചുകൊണ്ടിരിക്കുന്നു. പുരോഗമനവാദികളെന്നും ഫാഷിസ്റ്റ് വിരുദ്ധ ശക്തികളെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ രാജ്യത്ത് ഫാഷിസമുണ്ടോ, അതല്ല നവഫാഷിസമാണോ, അല്ല ഫാഷിസത്തിലേക്ക് എത്തിയിട്ടുള്ള അതേതോ ഒരു മുൻകാല യുദ്ധ യുദ്ധത്തിൻ്റെ ഒരു സന്ദർഭത്തിലാണ് ഫാഷിസം എത്തി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക എന്നത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു ഉളുപ്പുമില്ലാത്ത ഒരു നിരീക്ഷണമാണ് അത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ റമദാൻ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, ഇരുപത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള ഒരു പൊൻ പിഞ്ചു കുഞ്ഞിനെ, പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ടിരുന്ന ഒരു പുഞ്ച് പിഞ്ചു കുഞ്ഞിനെ അധികാരത്തിൻ്റെ ബൂട്ട് കൊണ്ട് രാജസ്ഥാനിൽ ചവിട്ടിക്കൊല്ലുമ്പോൾ ഇവർക്കെന്ത് സംശയമാണ്, ഫാഷിസമാണോ നവഫാഷിസമാണോ എന്ന് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് തന്നെയാണ് എല്ലാ ജനാധിപത്യ വിരുദ്ധവാദികളുടെയും പ്രത്യേകത. ഹിറ്റ്ലർ ചെയ്തു വെച്ചതെന്താണ് നമുക്കറിയാലോ. ആ രാജ്യത്ത് അവിടെയുള്ള ജൂത വിഭാഗം അവർ നശിപ്പിക്കേണ്ടവരാണ്, കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന പൊതുബോധം നിർമ്മിച്ചെടുക്കുകയും അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ഓരോ ജൂതരെയും കൊല ചെയ്യുമ്പോൾ ആ പൊതുസമൂഹം വിശേഷിച്ചു വിശ്വസിച്ചു ഇവിടെയുള്ള ജൂതർ അങ്ങനെ കൊല ചെയ്യപ്പെടേണ്ടവരാണ്. പിന്നെ തുടർന്ന് കണ്ടതെന്താണ്? അങ്ങനെ ജൂതരിൽ നിന്ന് മാറി ഹിറ്റ്ലറല്ലാത്ത ഒരു സംഘവും അവിടെ ഉണ്ടാവരുത് എന്നുള്ളിടത്തേക്ക് എത്തിയെങ്കിൽ ഫാഷിസം എന്നുള്ളത് മടിച്ചു നിൽക്കുന്ന മുസ്ലിം സംഘടനകളോടും സാമൂഹിക പ്രസ്ഥാനങ്ങളോടും സാംസ്കാരിക പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾ പറയുന്നു, ഇന്ന് ഏതോ ഒരു മുസ്ലിം കർത്തൃത്വമുള്ള സംഘടനയെ തേടിയെത്തിയെങ്കിൽ ക്രമേണ ഈ മുസ്ലിം വിരുദ്ധവും ഇസ്ലാമോഫോബിയയും സൃഷ്ടിച്ചെടുത്ത് ക്രമേണ നാളെ നമ്മൾ ഓരോരുത്തരുടെയും സംഘടനകളെയും തേടിയെത്തുന്ന ഒരു കാലം വരും. അതുകൊണ്ട് മൗനം വെടിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്തരം പോരാട്ടങ്ങളോട് ഐക്യപ്പെട്ട് ആർജവത്തോടുകൂടി എണീറ്റ് നിൽക്കുവാനുള്ള ധൈര്യം നിങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യത്തോട് നിങ്ങൾക്ക് നിങ്ങൾക്ക് നീതി പുലർത്താൻ കഴിയുമെങ്കിൽ നിങ്ങളത് തുറന്ന് കാണിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? ഒരു മുസ്ലിം വെറുപ്പ് രൂപപ്പെടുത്തലാണ്. ഇസ്ലാമോഫോബിയ അന്തരീക്ഷം രൂപപ്പെടുത്തി എന്ന് വെച്ചാൽ അപ്പൊ കാണുന്നവർക്കറിയാം മുസ്ലിം ആണെങ്കിൽ അത് കൊല ചെയ്യപ്പെടേണ്ടവരാണ്. ഇവിടുത്തെ മീഡിയകൾക്കറിയാം അത് മുസ്ലിമാണല്ലോ, അതുകൊണ്ട് അത് വലിയ റിപ്പോർട്ടൊന്നും കൊടുക്കേണ്ടതില്ല. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും ജുഡീഷ്യറിക്കും അറിയാം അവരൊന്നും അങ്ങനെ രാജ്യത്ത് ജീവിക്കേണ്ടവരല്ല. കാരണം ഈ ബോധം നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. അവർ ഭീകരവാദികളും തീവ്രവാദികളും ഈ രാജ്യത്ത് ജീവിക്കേണ്ടവരല്ല എന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൈകടത്തി വേട്ടയായി അറസ്റ്റുകളായി. നമുക്കറിയാം സക്കരിയനെ കുറിച്ച് നിങ്ങൾക്കറിയാം. എന്താ സക്കരിയ പരപ്പനങ്ങാടിൽ സക്കരിയ ചെയ്ത തെറ്റെന്താണ്? ഒറ്റ കാരണമുള്ളൂ, സക്കരിയ മുസ്ലിമായി എന്നതുകൊണ്ട് എന്നത് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പോരാട്ടം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെ സക്കരിയയുടെ ഉമ്മ ബിയുമ്മ, ആ ബിയുമ്മയുടെ കണ്ണീരിനോട് ചേർന്നുകൊണ്ട ഒരു പോരാട്ടം കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാനിക്കാമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറയുമ്പോൾ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ ഈ പ്രോഗ്രാം അതിസമയം വൈകിട്ടുമുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സൂചിപ്പിച്ചു വരുന്നത് നമുക്ക് നല്ല ബോധ്യമുണ്ട്, നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കൊലകളായിട്ടും അറസ്റ്റുകളായിട്ടും വേട്ടകളായിട്ടും വെറുപ്പായിട്ടും മുസ്ലിം കർത്തൃത്വമുള്ള സംഘടനകൾ പിടികൂടിയിട്ടായിട്ടും ഇ ഡി റെയ്ഡായിട്ടുമൊക്കെ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്രത്തിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും അങ്ങനെയുള്ള പോരാളികളും നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവരിൽ നിന്ന് ഊർജം പകർന്ന ഒരു പാരമ്പര്യമാണ് മുസ്ലിം വക്താക്കൾക്കുള്ളത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യാൻ ഈ സന്ദർഭത്തിൽ ഞാൻ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പോരാട്ടത്തിന് നിങ്ങളോടൊപ്പം ചേർന്നതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ നീതിക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, നല്ല ഒരു ലോകക്രമത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.